കേരളത്തിൽ വീണ്ടും നിപ്പ പടരുമ്പോൾ അതീവ ജാഗ്രത ആവശ്യമാണ്. കഴിഞ്ഞ ദിവസമാണ് ഒരു പതിനാല് വയസ്സുകാരൻ നിപ്പ ബാധിച്ച് മരിച്ചത്. പനി ഗുരുതരമായപ്പോൾ കോഴിക്കോട് വൈറോളജി ലാബിൽ നടത്തിയ പരിശോധനയിലാണ് കുട്ടിക്ക് നിപ്പ സ്ഥിരീകരിച്ചത്. രണ്ടായിരത്തി പതിനെട്ടിലാണ് കേരളത്തിൽ ആദ്യമായി നിപ്പ റിപ്പോർട്ട് ചെയ്തത്. അന്ന് രോഗിയുടെ റൂട്ട് മാപ്പ് തയ്യാറാക്കുകയും രോഗത്തിന്റെ ഉറവിടം കണ്ടെത്തുകയും ചെയ്തു. കൂടാതെ രോഗിയുമായി സമ്പർക്കത്തിലുള്ളവരെ നിരീക്ഷണത്തിലാക്കുകയും ചെയ്യുന്ന രീതിയാണ് ഇവിടെയും പിന്തുടരുന്നത്. പഴംതീനി വവ്വാലുകളിൽ നിന്നാണ് രോഗം മനുഷ്യരിലേക്ക് പടരുന്നത്. ഇത്തരം വവ്വാലുകൾ കഴിച്ച പഴങ്ങൾ കഴിക്കുമ്പോഴും അവയുടെ മൂത്രം, കാഷ്ടം, ഉമിനീർ എന്നിവ കലർന്ന പാനീയങ്ങൾ കുടിക്കുമ്പോഴും രോഗം പടരാം. രോഗമുള്ള ആളുമായുള്ള സമ്പർക്കം വഴിയും രോഗം പടരാം. പനിയോടുകൂടിയ ശരീരവേദന, തലവേദന, തൊണ്ടവേദന, ക്ഷീണം എന്നിവയാണ് ആദ്യ ലക്ഷണങ്ങൾ. രോഗം ഗുരുതരമായാൽ ഛർദി, അപസ്മാരം, മാനസിക വിഭ്രാന്തി, സ്ഥലകാലബോധമില്ലായ്മ, ശ്വാസതടസ്സം എന്നീ ഗുരുതര അവസ്ഥകൾ ഉണ്ടായേക്കാം. ഈ ലക്ഷണങ്ങൾ അവഗണിച്ചാൽ മരണം വരെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. കൃത്യമായി മാസ്ക് ധരിക്കുക, ഇരുപത് സെക്കൻഡ് എടുത്ത് കൈകൾ വൃത്തിയായി കഴുകുക, അല്ലാത്ത പക്ഷം ആൽക്കഹോൾ അടങ്ങിയ സാനിറ്റൈസറെങ്കിലും ഉപയോഗിച്ച് കൈകൾ വൃത്തിയാക്കുക, സാമൂഹിക അകലം പാലിക്കുക, നിലത്ത് കിടക്കുന്നതും പക്ഷിമൃഗാദികൾ ഭക്ഷിച്ചതുമായ പഴങ്ങൾ കഴിക്കാതിരിക്കുക, വവ്വാലുകൾ ധാരാളമായി കാണുന്ന പ്രദേശങ്ങളിൽ നിന്ന് തെങ്ങ്, പന എന്നിവയിൽ നിന്നും ശേഖരിക്കുന്ന കള്ള് കുടിക്കാതിരിക്കുക, പഴങ്ങളും പച്ചക്കറികളും കഴിക്കുന്നതിന് മുമ്പ് വൃത്തിയായി കഴുകി ഉപയോഗിക്കുക, രോഗികൾ രോഗലക്ഷണങ്ങൾ കണ്ടാൽ ആരോഗ്യ പ്രവർത്തകരെ സമീപിക്കുക. ഇക്കാര്യങ്ങളൊക്കെ കൃത്യമായി പാലിക്കേണ്ടത് നിപ്പ പടരുന്ന സാഹചര്യത്തിൽ അത്യാവശ്യമാണ്. ഓർക്കുക, ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിച്ചാൽ മാത്രമേ നമുക്ക് ഈ പ്രതിസന്ധി മറികടക്കാനാകൂ.